അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങൾ ദിവസം ചെയ്യുന്ന ഒരു നന്മ, അതിനുള്ള കൂലി എത്രയാണ് എന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഇതൊന്ന് കേൾക്ക്, എന്നിട്ട് ഇത് ജീവിതത്തിലൊന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെല്ലാറുണ്ട്, എല്ലാ ദിവസവും ചൊല്ലാറുണ്ട്. പക്ഷേ ഒന്നറിഞ്ഞ് മനസ്സറിഞ്ഞ് ചൊല്ലാനൊന്ന് തയ്യാറാണോ നിങ്ങൾ? നിങ്ങൾക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ ഇൻഷാ allah ലഭിക്കാൻ പോകുന്നുണ്ട്. നോക്കൂ, നമ്മളെല്ലാ ദിവസവും ഒരു ഇസ്മ നിത്യമായി ചൊല്ലുന്നവരാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മാണ് allah എന്നുള്ളത്. ഏതൊന്നിൻ്റെ കൂടെയും നമ്മളത് ചേർത്ത് ചൊല്ലാറുണ്ട്. യാ റഹ്മാനു യാ allah, യാ റഹീമു യാ allah, യാ മലിക്കു യാ allah, എല്ലാത്തിൻ്റെയും കൂടെ allah എന്ന ഇസ്മുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് ഞാൻ കൂടുതലായി പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളെല്ലാ ദിവസവും നിസ്കാരത്തിൽ അല്ലാതെ മറ്റെല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ ചേർക്കാതെ നമുക്കൊരു ജീവിതമില്ല. അള്ളാഹു ഏകനായ റബ്ബ്, അവനാണ് നമ്മെ സൃഷ്ടിച്ചവൻ, അവനാണ് നമ്മെ പരിപാലിക്കുന്നവൻ. നാളെ സ്വർഗനരകം അത് തരുന്നവനും നമ്മുടെ റബ്ബാണ്. ആ അള്ളാഹുവിനെ ഒന്ന് ഓർക്കാത്ത സമയം ഒരു നിമിഷം പോലും ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ allah എന്ന ഇസ്മ ചില എണ്ണം ചില സമയങ്ങളിലൊക്കെ ചൊല്ലിയാൽ നേട്ടങ്ങൾ വലിയ നേട്ടങ്ങളാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്, എന്നിട്ടിതൊന്ന് മനസ്സിലാക്ക്, എന്നിട്ടൊന്ന് ചൊല്ല്, നേട്ടങ്ങളുണ്ടാകും തീർച്ചയാണ്. allah എന്ന ഇസ്മ വലിയ പ്രാധാന്യമുള്ള ബഹുമാനിക്കേണ്ട ഒരു ഇസ്മാണ്. ഒരിക്കലും അത് മറ്റൊരാൾക്ക് പേരായി ഇടാൻ പാടില്ലല്ലോ. ഇല്ല. മഹാനായ ഇമാം സയ്യിദുൽ ബക്രി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ചരിത്രം പറയുന്നുണ്ട്. യാനത്തിൻ്റെയോ മറ്റോ തുടക്കത്തിലെവിടെയോ അത് കാണുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ചരിത്രം ഇങ്ങനെയാണ്. ഒരു സ്ത്രീ അവരുടെ മകന് allah എന്ന പേര് ഇസ്മിട്ടു. ആകാശത്ത് നിന്ന് തീനാളം ഇടിനാളം പോലെ വന്ന് ആ മനുഷ്യനെയും കൊണ്ട് ആ മനുഷ്യൻ മരണപ്പെടാൻ അതിൽ കാരണമായ ആ കുട്ടി. നോക്കൂ നിങ്ങൾ, നോക്കൂ, കത്തിച്ചാമ്പലാവുകയാണ് ചെയ്തത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ allah എന്ന ഇസ്മ ഒരിക്കലും ഇടരുത്, പേരായി ഇടരുത്. ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട ഇസ്മാണ്. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല പറയുന്നുണ്ട്, allah എന്ന ഇസ്മ ഒരാൾ നല്ല മനസ്സോടുകൂടി ചെല്ലിയാൽ അവന് ലഭിക്കുന്ന, നിത്യമായി ചെല്ലിയാൽ അവന് ലഭിക്കുന്ന നേട്ടം, എല്ലാ ദിവസവും നിത്യമായി ചെല്ലുകയാണെങ്കിൽ അവന് വലിയ സംശുദ്ധിയും ആത്മാർത്ഥതയും അതേപോലെ തന്നെ ആത്മനിർവൃതിയും ഒക്കെ കിട്ടാൻ ഈ ഇസ്മ വലിയ കാരണമാകും. മഹാനായ ഇമാം ഷിഹാബുദ്ദീൻ സുഹ്റവർദി റഹിമഹുല്ല മഹാനവർകൾ പറയാണ്, വെള്ളിയാഴ്ച ജുമുഅയുടെ അല്പം മുമ്പ്, ജുമുഅയുടെ മുൻപ് ഒരു ഇരുന്നൂറ് തവണ വളരെ സ്ലോവിൽ ആത്മാർത്ഥതയോടുകൂടി മനസ്സറിഞ്ഞ് allah allah എന്ന ഇസ്മ ഇരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ എല്ലാ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ നിറവേറാൻ അതൊരു കാരണമാകും. മാത്രമല്ല, വലിയ രോഗങ്ങൾ ഡോക്ടർമാർക്ക് പോലും ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത വലിയ രോഗങ്ങളുണ്ടാകുമല്ലോ, ആ രോഗങ്ങളൊക്കെ മാറാൻ ഒരു പക്ഷേ ഇത് വലിയ കാരണമാകും. ഇൻഷാ allah നിങ്ങളെല്ലാവരും ജീവിതത്തിൽ നിത്യമായി ഇത് ചൊല്ലാൻ മനസ്സ് കാണിക്കുകയും ചൊല്ലുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.